നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ചൈനയിലെ പുതിയ വൈറസ്, ഇത് തന്നെയാണ് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വൈറസിനെ ലോകരാജ്യങ്ങൾ പേടിക്കേണ്ടതുണ്ടോ, പ്രത്യേകിച്ചും ഇന്ത്യ? കാരണം ഇതിനു മുൻപ് വലിയൊരു മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട് ലോകത്തെ ആകമാനം പിടിച്ചു കെട്ടിയത്, ചങ്ങലപ്പൂട്ടിലാക്കിയത് ചൈനയിൽ നിന്നും ഇതുപോലെ തുറന്നുവിട്ട ഒരു ഭൂതമാണ്. അതിനുള്ള മറുപടിയും China തന്നെ നൽകുന്നുണ്ടെങ്കിലും അതിലെത്രത്തോളം വിശ്വാസ്യത എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്. ചൈനയിൽ പടരുന്ന എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസാണ് ഇപ്പോൾ ഏവരുടെയും ആശങ്കയായി മാറുന്നത്. കൊറോണ വൈറസ് ലോകത്തെ ആകമാനം അടിമുടി പിടിച്ചുകുലുക്കിയ സാഹചര്യത്തിൽ ഇന്ന് നിരവധി ആളുകളെ ചൈനയിൽ തന്നെ ആശുപത്രിയിലാക്കിയ, ഒട്ടനവധി ആളുകളെ ആളുകളുടെ ജീവനെടുത്ത ഈ വൈറസ് ഒരു മഹാമാരിയായി ലോകത്തിലേക്ക് എത്തുമോ എന്നുള്ള ഭയമുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടല്ല എന്നുള്ള സൂചന കൂടിയാണ് ലഭ്യമാകുന്നത്. ലോകത്തെ മുഴുവൻ വീടിനുള്ളിലാക്കിയ, ശ്മശാനമുഖമായ അന്തരീക്ഷമുണ്ടാക്കിയ കോവിഡ് മഹാമാരിക്ക് ശേഷം ചൈനയിൽ വ്യാപിക്കുന്ന ഈ പുതിയ വൈറസിനെ ആരോഗ്യമേഖല ഏറെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ആശങ്കയോടെയാണ് ലോകം വീക്ഷിക്കുന്നത്. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ചൈനയിൽ പടർന്നു പിടിക്കുമെന്നും രാജ്യത്ത് അടിയന്തരാവസ്ഥയടക്കം പ്രഖ്യാപിച്ചു എന്ന റിപ്പോർട്ടുകൾ അടക്കം പുറത്തു വരുമ്പോൾ പലയിടത്തും പല ചൈനീസ് ബ്ലോഗർമാരും പറയുന്നു ഇവിടങ്ങളിൽ യാതൊരുവിധ പ്രശ്നവുമില്ല, ജനങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നു എന്ന്. അങ്ങനെയെങ്കിൽ ഈ വൈറസ് വ്യാപിക്കുന്ന സമയത്ത് അതിനുവേണ്ട മുൻകരുതൽ നടപടിയൊന്നും തന്നെ ചൈനീസ് സർക്കാർ സ്വീകരിക്കാത്തതാണോ എന്ന ചോദ്യമാണ് ബാക്കിയുള്ളത്. ഈ വൈറസിനെ മറ്റു രാജ്യങ്ങൾ എങ്ങനെയാണ് ഭയപ്പെടേണ്ടത്? ഇത് പടർന്നു പിടിക്കുന്നതാണോ? എന്നാൽ China ഇതിന് നൽകുന്ന മറുപടി ശൈത്യകാലത്ത് സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു ശ്വസന അണുബാധ മാത്രമെന്നാണ് പറയുന്നത്. എച്ച് എം പി വി വ്യാപനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരാൻ തുടങ്ങിയതോടെയാണ് China ഇപ്പോൾ ഇങ്ങനെ ഒരു മറുപടി നൽകാൻ ബാധ്യസ്ഥരായിരിക്കുന്നത്. ഇതിന് പിന്നാലെ ചൈനയിലേക്കുള്ള യാത്രകൾ പരിമിതപ്പെടുത്തണമെന്ന് പല രാജ്യങ്ങളും തങ്ങളുടെ ഭരണകൂട പൗരന്മാരോട് നിർദ്ദേശിക്കുകയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോനിങ് വെള്ളിയാഴ്ച തന്നെ ഒരു വാർത്താക്കുറിപ്പ് ഇങ്ങനെ പുറത്തിറക്കിയത്. പക്ഷേ ലോകാരോഗ്യ സംഘടനയാകട്ടെ ഇതേക്കുറിച്ച് കാര്യമായ പ്രസ്താവനകളൊന്നും തന്നെ പുറത്തിറക്കിയിട്ടില്ല. പ്രത്യേകിച്ച് അവർക്ക് ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പോലും ചൈനയിൽ നിന്നും ലഭ്യമാകില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്ന വാർത്തകൾ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ചൈനയുടെ അയൽ രാജ്യങ്ങളിൽ കർശനമായ ജാഗ്രതാ നിർദ്ദേശമാണ് നൽകുന്നത്. ഹോങ്കോങ്ങിലും മറ്റും എച്ച് എം പി വി കേസുകൾ നിരവധി അനവധിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എച്ച് എം പി വി ഒട്ടനവധി ആളുകളെ ബാധിച്ചെങ്കിലും അതിൻ്റെ തീവ്രത ഇപ്പോൾ കുറവാണ്. മുൻ വർഷത്തെ അപേക്ഷിച്ച് രോഗം പടരുന്ന തോത് വളരെയധികം കൂടുതലാണെന്ന് തോന്നുന്നുവെന്നാണ് വിദേശകാര്യ വക്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്. മുഴുവനായി വിട്ടു പറയുന്നില്ല എങ്കിൽ പോലും വലിയ തോതിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇത് വ്യാപിക്കുന്നു എന്നുള്ള കാര്യം തുറന്ന് സമ്മതിക്കുന്നു. ചൈനയിലെ National Disease Control and Prevention Administration പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ പൗരന്മാരും വിദേശ സഞ്ചാരികളും പ്രവാസികളും ഒക്കെ തന്നെ ശ്രദ്ധിക്കണമെന്നാണ് പറയുന്നത്.
ചൈനയിൽ ഈ രോഗം ബാധിച്ച ആയിരക്കണക്കിന് ആളുകൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നു. ഒട്ടനവധി ആളുകൾ ഇതിനോടകം തന്നെ മരണപ്പെട്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക കണക്ക് പങ്കുവയ്ക്കാൻ പോലും ചൈനീസ് സർക്കാർ തയ്യാറല്ല. നേരത്തെയും അങ്ങനെ തന്നെ ആയിരുന്നു. ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നാണ് ആരോഗ്യ വിദഗ്ധരടക്കം പറയുന്നത്. മുൻകരുതലുകളാണ് കൃത്യമായി സ്വീകരിക്കേണ്ടത്. ഇന്ത്യയിൽ ഈ രോഗം വരാതിരിക്കാനുള്ള സാധ്യതകൾ സൂക്ഷ്മമായി തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിരീക്ഷിക്കുകയാണ്. ആഗോളതലത്തിൽ റിപ്പോർട്ട് ചെയ്ത പനിയും ശ്വാസകോശ രോഗങ്ങളും സംബന്ധിച്ച വാർത്തകൾ സൂക്ഷ്മമായി തന്നെ കേരളവും ഇങ്ങനെ വിലയിരുത്തുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് മന്ത്രി പറയുന്നത്. ഗർഭിണികൾ, പ്രായമായിട്ടുള്ളവർ, ഗുരുതര രോഗമുള്ളവർ ഇവരൊക്കെ തന്നെ മാസ്ക് ധരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മഹാമാരിയാകാനുള്ള സാധ്യത കൽപ്പിക്കുന്നതോ മറ്റു പ്രദേശങ്ങളിലേക്ക് വളരെ വേഗത്തിൽ പടർന്നു പിടിക്കുന്നതോ ആയിട്ടുള്ള വൈറസുകളെ ഒന്നും ചൈനയിൽ ഈ അവസരത്തിൽ കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ട് ഇന്ത്യ പങ്കുവെക്കുന്നില്ല. എന്നിരുന്നാലും മലയാളികളാകട്ടെ ലോകത്തിന്റെ എല്ലാ കോണിലും മുക്കിലും മൂലയിലുമൊക്കെയുണ്ട്. അതുകൊണ്ട് ചൈന ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ ജാഗ്രത പുലർത്തി വേണം നാം മുന്നോട്ട് പോകേണ്ടത്. ഇതുവരെ ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മൂന്ന് തരത്തിലുള്ള വൈറസുകളാണ് ചൈനയിൽ ഭീതി പടർത്തുന്നത്. ആ രീതിയിലുള്ള ശ്വാസകോശ അണുബാധകൾ ഉണ്ടെങ്കിൽ അവയ്ക്ക് കാരണമായി മാറുന്നത്. അതിലൊന്നാണ് H M P V, human metapneumo virus, Covid നയൻറ്റീൻ്റെ ചില വകഭേദങ്ങൾ, അടുത്തതായി ഇൻഫ്ലുവൻസ എ വൈറസ് ബാധകൾ. ഇത് മൂന്നും തന്നെയാണ് അപകടകാരികളായിട്ടുള്ളത്. ചൈന ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആളുകളിലും ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നു. ആ ഘട്ടത്തിൽ അവരെയും പ്രത്യേകമായി നിരീക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയാണ്. പ്രവാസികൾക്ക് പ്രത്യേകമായ നിയന്ത്രണങ്ങളൊന്നും തന്നെ ഇതുവരെയും കൈക്കൊണ്ടിട്ടില്ല, അതിൻ്റെ ആവശ്യകതയില്ല എന്നും മന്ത്രി പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ എന്താണ് H M P V virus എന്നുള്ളതും നാം ഏവരും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്വാസകോശ അണുബാധയ്ക്ക് കാരണമാകുന്ന ഒരു വൈറസാണ് ഇത്. ശ്വസന വ്യവസ്ഥയെ ബാധിക്കുന്ന ഈ രോഗം എല്ലാ പ്രായത്തിലുള്ളവരിലേക്കും പിടിപെടുമെന്നുള്ളതാണ് ഗുരുതരമായിട്ടുള്ളത്. പക്ഷേ പ്രായമായവരിലും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളിലുമാണ് ഇത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ആദ്യമായി ഈ രോഗത്തെ റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി ഒന്നിലാണ്. ഇതൊരു പുതിയ രോഗമല്ല എന്ന് തന്നെയാണ് ഇതിലൂടെ പറയേണ്ടത്. മുൻപും ലോകത്തിൻ്റെ പല കോണുകളിലും H M P V report ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകടകാരിയായ ഒരു പുതിയ വൈറസ് എന്ന രീതിയിൽ നോക്കിക്കാണണ്ട, പഴയൊരു വൈറസ് തന്നെയാണ്. അപകടകാരിയായി കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമാവുകയും ചെയ്യും. തണുപ്പ് കാലത്താണ് കൂടുതലായി ഇത് പകരുന്നത്. ജലദോഷമോ പനിയോ വരുമ്പോഴുണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ തന്നെയാണ് എച്ച് എം പി വിക്കും സാധാരണയായി കാണിക്കുന്നത്. അതായത് പനി, ശ്വാസതടസ്സം, കഫക്കെട്ട്, മൂക്കടപ്പ് എന്നിവയൊക്കെ തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ ബ്രോങ്കൈറ്റിസിനും ന്യൂമോണിയയ്ക്കും പോലും ഇത് കാരണമാകും. അത് മരണത്തിലേക്ക് പോലും നയിച്ചേക്കാം. മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. അതായത് രോഗാണു ശരീരത്തിൽ കയറിയത് മുതൽ രോഗലക്ഷണം കാണിക്കുന്നത് വരെയുള്ള സമയം. കോവിഡിന് ശേഷമുള്ള ശാരീരിക അവസ്ഥയും രോഗം വരാനുള്ള സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേക ആന്റിവൈറൽ തെറാപ്പിയോ അല്ലെങ്കിൽ മുൻകരുതൽ വാക്സിനുകളോ ഒന്നും തന്നെ നമുക്ക് ലഭ്യമല്ല. ഇതെങ്ങനെ പകരുമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വൈറസുള്ള ഒരാളിൽ നിന്നും ചുമ, തുമ്മൽ എന്നിവയിൽ നിന്നും സ്രവങ്ങൾ ശരീരത്തിലേക്ക് എത്തിച്ചേരാം. രോഗം ബാധിച്ചവരുമായി നേരിട്ടുള്ള സമ്പർക്കം നടത്തിക്കഴിഞ്ഞാൽ അതും പകരാനുള്ള സാധ്യതയാകും. മലിനമായ പ്രതലങ്ങളിൽ സ്പർശിച്ചതിന് ശേഷം വായിലോ മൂക്കിലോ കണ്ണിലോ തൊടുന്നത് വഴിയും പകരാം.
ഇതിനുള്ള പ്രതിരോധ മാർഗങ്ങളെന്ന് പറയുന്നത്, നേരത്തെ കൊറോണ വൈറസിനെ നാം അകറ്റി നിർത്തിയതുപോലെ തന്നെ കൈകൾ സോപ്പോ വെള്ളമോ ഉപയോഗിച്ച് കഴുകണം. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും കഴുകണം. തൊട്ടടുത്ത് നിന്ന് ആരെങ്കിലും തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്താൽ മുഖവും മൂക്കും പൊത്തിപ്പിടിച്ച് തുമ്മാനായി ശ്രമിക്കുക. മാസ്ക് നിർബന്ധമായും ഉപയോഗിക്കുക. കണ്ണോ മൂക്കോ വായോ തൊടുന്നതിന് മുൻപ് തന്നെ കൈ കഴുകി എന്നുള്ള ഉറപ്പ് വരുത്തുക. കോവിഡുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ച് കഴിഞ്ഞാൽ എച്ച് എം പി വി വൈറസും കോവിഡിന് കാരണമായിട്ടുള്ള സാർസ് കോവ് ടു വൈറസും വ്യത്യസ്ത വൈറസ് കുടുംബങ്ങളിൽപ്പെട്ടതാണെങ്കിലും സമാനമായ ചില കാര്യങ്ങൾ, സമാനതകൾ ഇതിനുണ്ട്. രണ്ട് വൈറസും ബാധിക്കുന്നത് ശ്വസന വ്യവസ്ഥയാണ്. രോഗബാധിതരുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെ വൈറസ് പടരും. തൊണ്ടവേദന, ചുമ, വിറയൽ, പനി, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ രണ്ടിനുമുള്ളതാണ്. പ്രായമായവർ, കുട്ടികൾ തുടങ്ങി രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരെ ഇത് ബാധിക്കും. അങ്ങനെയുള്ള വളരെയധികം ഗുരുതരമായ വിഷയങ്ങളുണ്ട്. വളരെയധികം ശ്രദ്ധിക്കുക. News desk Malayalivartha Inside.